ഹലോ, അപ്പോൾ നമുക്കിന്ന് അടുക്കളയിലെ പാചകവും കാര്യങ്ങളും അല്ല, നമ്മൾ അടുക്കളയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താമെന്ന് കരുതി. എന്ന് വെച്ചാൽ വലിയ മാറ്റമല്ല, നമ്മളിങ്ങനെ ഇവിടെ ടൈലോ കാര്യങ്ങളോ താഴേലും മേളിലും ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പരുക്കനാക്കി ഇട്ടേക്കും. അപ്പോൾ കൈയൊക്കെ ഇടയ്ക്ക് മുറിയുകയും പിന്നെ നമ്മൾ സാധനങ്ങൾ എടുക്കുമ്പം, അതായത് പാചകം ചെയ്യുമ്പം നമ്മൾ ഈ ഉള്ളിയൊക്കെ എടുത്ത് തട്ടുമ്പോൾ ഈ പാത്രത്തിൻ്റെ അടിയിലൊക്കെ ഈ മണ്ണ് പറ്റാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ഇങ്ങനെ തേച്ച് മിനുക്കി ഇട്ടിട്ടില്ല, ടൈലിടണം എന്നുള്ളത് കൊണ്ട് തന്നെ പരുക്കനാക്കി പണി എളുപ്പമായിരിക്കും എന്ന് പറഞ്ഞ് ടൈലിടുമ്പം അതുകൊണ്ട് പരുക്കനാക്കി തന്നെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് അടുക്കള, പഴയ അടുക്കള പൊളിച്ചതിൻ്റെ ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷേ അതിൽ നിറച്ച് സിമെൻറ്റും കാര്യങ്ങളും എല്ലാം ആണ്. അപ്പോൾ ഒരുവിധം ഞാൻ വിചാരിച്ചു അതിങ്ങനെ ചുരണ്ടി വൃത്തിയാക്കി അത് കഴുകിയെടുത്തിട്ട് നമുക്ക് അടുക്കളയിൽ സ്ലാവിൻ്റെ മേളിലിട്ടാൽ അവിടെ കുറച്ച് വൃത്തിയാവും. പിന്നെ നമുക്ക് ഈ കൈമുറിയിലോ കാറ് കാലുമുറിയിലോ ഒന്നും ഉണ്ടാകത്തില്ലല്ലോ. മെയിനായിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പിലാണല്ലോ കൂടുതലും വർക്ക് ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അവിടെ ഒന്ന് വൃത്തിയാക്കി കിടക്കാൻ വേണ്ടിയിട്ടും പിന്നെ വെള്ളം വീണാലൊക്കെ തുടച്ചെടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഈച്ചയുടെ ശല്യവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഗ്രാനൈറ്റ് തന്നെ വൃത്തിയാക്കി ഒന്ന് ഇതാക്കിയിട്ട് അതിൻ്റെ മേളിൽ കൊണ്ടുവന്നങ്ങ് വെക്കാം എന്ന് കരുതി. അപ്പോൾ അത് വൃത്തിയാക്കാൻ ഭയങ്കര പാടാണ്, കാരണം സിമെൻറ്റും കാര്യങ്ങളെല്ലാം ഇരിക്കുന്നതുകൊണ്ട്. പിന്നെ ഞാൻ കത്താൾ കൊണ്ട് അടിച്ചടിച്ചടിച്ച് ഒരുവിധം ഇത് ഗ്രാനൈറ്റ് പൊട്ടുകയും ചെയ്യില്ല, കാരണം നമുക്ക് ആവശ്യമുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ അടുക്കളയിൽ ബാക്കി ടൈലും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നമ്മൾ ഈ ഇതും കൂടെ വെച്ചിട്ടായിരിക്കും അടുക്കളയിലെ പണി കംപ്ലീറ്റ് ആക്കുന്നത്. അപ്പോൾ ഇത് പൊട്ടിക്കാതെ തന്നെ അതിൽ നിന്നെല്ലാം എടുത്ത് കളഞ്ഞ് എടുക്കുകയും വേണം. അപ്പം കുറച്ച് നേരം അധികം സമയമെടുത്ത് പയ്യെ പയ്യെ നിന്നിങ്ങനെ ചെത്തി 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 കുറേയൊക്കെ പോയി. കുറേയൊന്നും തേച്ച് നമ്മൾ എത്ര ഞാനിങ്ങനെ ഇട്ട് അടിച്ചിട്ടൊന്നും പോകുന്നില്ലായിരുന്നു. ഒരുവിധമൊക്കെ ഒന്ന് വെച്ചാൽ താക്കവും പൊക്കവും ഇങ്ങനെ വരാതെ ഒരേ ലെവലിലാക്കി എടുക്കാനായിട്ട് പറ്റി. അങ്ങനെ പിന്നീട് അതെല്ലാം ചെയ്തതിന് ശേഷം അതൊന്ന് കഴുകി വൃത്തിയാക്കിയെടുത്ത് കഴുകിയപ്പോഴത്തേക്ക് നല്ല സുന്ദരിയായി നമ്മൾ ഗ്രാനൈറ്റ് നല്ല ഭംഗിയായിട്ട്. കാരണം അധികം പോറലൊന്നും വീണിട്ടില്ല, കാരണം നമുക്കിത് ഉപയോഗിക്കാനുള്ളതുകൊണ്ട് അതുപോലാണ് പണിക്കാരത് ഇളക്കി വെച്ചേക്കുന്നത്. അങ്ങനെ പിന്നീട് അതെല്ലാം കഴുകിയെടുത്തതിന് ശേഷം എൻ്റെ കൂടെ എനിക്ക് സഹായിക്കാനായിട്ട് മോളുണ്ട് കേട്ടോ. പോയി അകത്തിരിക്കാൻ പറഞ്ഞാലും അവൾ കേൾക്കൂല, നമ്മളെ കൂടെ ഇങ്ങനെ നിൽക്കും. അങ്ങനെ അവളെ അവളും അവളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പൊക്കെ ചെയ്ത് തരും. അങ്ങനെ തന്നെ നമ്മളെ അടുക്കളയിലെ അവസ്ഥ ഇങ്ങനെയാണ്. ഇതിങ്ങനെ മണ്ണ് പറ്റും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കൈ ചിലപ്പം പോറി ഇടുക്കി മുറിയാറുണ്ട്. അങ്ങനത്തുള്ള പ്രശ്നങ്ങൾ വേറെ ഒന്നുമില്ല. കൈ മുറിയുന്നതിൻ്റെ അല്ല, ഈ മണ്ണ് നമ്മൾ ആഹാരമൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ പാത്രമൊക്കെ തുടയ്ക്കാതൊക്കെ എടുത്തു കഴിഞ്ഞാൽ മണ്ണിങ്ങനെ പറ്റാറുണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ, ഈ വെള്ളം വീഴുന്ന തുടയ്ക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാനോ ഞാനിങ്ങനൊന്ന് ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചോറും കറിയും ജോലിയെല്ലാം ഒതുക്കിയായിരുന്നു. കാരണം ഇങ്ങനൊരു പ്ലാൻ മനസ്സിലുണ്ടായതുകൊണ്ട് അതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഗ്രാനൈറ്റ് ഇത് വലുതാണ്, കാണുന്ന പോലെയല്ല സംഭവം, നല്ല വെയിറ്റ് ഉണ്ട്. ഇല്ല മണ്ണും എല്ലാം കൂടി ഇരുന്ന സമയത്ത് അതിനേം കാട്ടി വെയിറ്റായിരുന്നു. ഒരു വിധമാണ് ഞാൻ എടുത്ത് കല്ലിൻ്റെ മേളിൽ കയറ്റി ആ സിമെൻറ്റും കാര്യങ്ങളെല്ലാം കളഞ്ഞെടുത്തപ്പോൾ ഒന്നുകൂടെ വെയിറ്റ് കുറഞ്ഞ്. അങ്ങനെ പിന്നെ ഞാൻ കൊണ്ടുവന്ന് ഇട്ടപ്പോൾ എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാനത് വീതിക്കിട്ട്, ആദ്യം നീളത്തിലിട്ട് പിന്നെ വീതിക്കിട്ടപ്പോൾ നമ്മൾ ഗ്യാസിൻ്റെ ഒരു കാല് ഗ്രാനൈറ്റിനകത്തും ബാക്കി മൂന്ന് കാല് ഇങ്ങനെ നമ്മൾ തറയിലുമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അത് നമുക്ക് പാചകം ചെയ്യുമ്പോൾ പാത്രം മറിയുകയും എടുക്കുകയും പറ്റത്തില്ല, ഗ്യാസ് നന്നായിട്ട് കുലുങ്ങുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഒരു ഗ്രാനൈറ്റും കൂടെ പോയി ഇതുപോലെ വൃത്തിയാക്കി എടുത്തിട്ട് അതിവിടെ സെറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കാമെന്നും പറഞ്ഞിട്ട് വീണ്ടും ഞാൻ ദാണ്ട് ഒരു ഗ്രാനൈറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ട അവസ്ഥ ഇതാണ്. ഇനി ഇത് മൊത്തം ഇരുന്ന് ചെത്തി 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 ഗ്രാനൈറ്റ് പൊട്ടുകയും ചെയ്യില്ല, കാരണം നമുക്ക് അടുക്കളയിൽ ഇത് ഉപയോഗിക്കാനുള്ളതാണ്. അതായത് ടൈലും കാര്യങ്ങളൊക്കെ നമ്മൾ അടുക്കളയിൽ ഇടുമ്പം ഇതും കൂടെ അതിനകത്തോട്ട് ചേർത്തിട്ടായിരിക്കും ബാക്കി എക്സ്ട്രാ ഉള്ളതേ നമ്മൾ മേടിക്കത്തുള്ളൂ, ഇതും ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ അതാണ്ട് ആ മഞ്ഞ ഇരുന്ന സിമെൻറ്റൊക്കെ ഒരുവിധം ഞാൻ തേച്ച് ഒരുവിധമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് അത്രേ പോകുന്നുള്ളൂ. പിന്നെ എനിക്ക് പേടി, ഒരുപാട് കൂട്ടുമ്പോൾ ഇത് പൊട്ടുമോ പൊട്ടുമോ എന്നുള്ള പേടി, ഉപയോഗിക്കേണ്ട സാധനമല്ലേ ഇനിയും. അങ്ങനെ തന്നെ രണ്ടെണ്ണം ഞാൻ അതുപോലെ സെറ്റപ്പാക്കി വെച്ചു. പക്ഷേ ഇതിൻ്റെ ആവശ്യം വന്നില്ല, നമുക്ക് ആദ്യം വൃത്തിയാക്കേണ്ട ആവശ്യം വന്നുള്ളൂ. കണ്ട് ഇത് നമ്മളിപ്പോൾ കഴുകി എടുത്തുകൊണ്ട് വന്നതാണ് ഈ വലുത്, ഈ ചെറുത് ഇവിടെ ഇരുന്നതാണ്. പിന്നെ ആദ്യം നമ്മൾ കഴുകിയെടുത്തതാണ്ട് ഞാൻ ഇവിടെ ചാരി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ കഴുകിയെടുത്തതും പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു ചെറിയ പീസും കൂടെ എടുത്ത് ഇട്ട് നോക്കി. ഇട്ട് നോക്കിയപ്പോഴും ആ സൈഡിൽ ഇങ്ങനെ സ്ഥലം വരുന്നുണ്ട്. ഇങ്ങനെ നീളത്തിലാക്കിയ ഇട്ടാൽ അത്രയും ഭാഗം ഒഴിഞ്ഞു കിട്ടും. പക്ഷേ ഈ വലിയ ഗ്രാനൈറ്റിൻ്റെ അത്രയും വീതി തന്നെ വരുന്നുണ്ട് അത് രണ്ടും വെച്ചപ്പോൾ. അപ്പോൾ എനിക്ക് തോന്നി അതിനേക്കാട്ടി വൃത്തി ഈ ഒറ്റ പീസിലുള്ളത് ഇടുന്നതായിരിക്കും, അതാകുമ്പോൾ രണ്ട് കട്ടായിട്ട് വരുത്തതും ഇല്ല, ഒതുങ്ങി കിടക്കുകയും ചെയ്യും. പിന്നെ ഞാനത് അവിടുന്ന് എടുത്തതെല്ലാം ഇത് ഇടാന്ന് വെച്ചാൽ തറ മിനുസം അല്ലാത്തതുകൊണ്ട് നമ്മൾ വെക്കുമ്പോഴും എടുക്കുമ്പോഴും നഖവും കയ്യും എല്ലാം അടിയിലോട്ട് പോകുമ്പോൾ മുറിയുന്നുണ്ടായിരുന്നു, നന്നായിട്ട് ഒരയുന്നുണ്ടായിരുന്നു. സംഭവം ഇതിന് നല്ല വെയിറ്റും ഉണ്ട്, എടുക്കും അങ്ങനെ പിടിച്ച് പെട്ടെന്ന് പൊക്കാനൊന്നും പറ്റുന്നില്ല, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ അതെല്ലാം എടുത്ത് വെച്ച് അപ്പം എനിക്കിഷ്ടപ്പെട്ട് ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് കരുതി. അതാകുമ്പോൾ ഗ്യാസും അവിടെ ഒതുങ്ങിയിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിവിടുന്ന് പറക്കി മാറ്റിയ സാധനങ്ങളെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് കരുതി. വേറെ വലിയ മേക്ക് ഓവറായിട്ടൊന്നും ചെയ്യുന്നില്ല, നമ്മളെന്താ ആ ഗ്രാനൈറ്റ് ഒന്ന് എടുത്തിട്ട് അവിടെ ഒന്ന് വെക്കുന്ന, നമ്മൾ വെച്ച സാധനങ്ങൾക്ക് സ്ഥാനമാറ്റമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതാണ് നമ്മൾ ആ ഇതിൻ്റെ ഈ ചപ്പാത്തി പലകയുടെ മേളിലാണ് നമ്മൾ ഈ ഉപ്പും പുളിയൊക്കെ വെച്ചിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ ചപ്പാത്തി പലക കുറച്ചുകൂടി ഇങ്ങോട്ട്, കാരണം ആ സൈഡിൽ കുറച്ച് ഗ്യാപ്പുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ആ ഗ്യാപ്പ് അങ്ങ് മാറും. അങ്ങനെ ഉപ്പ്, പുളി, സൺഫ്ലവർ, വെളിച്ചെണ്ണ, ഇത് ഇത്രയാണല്ലോ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളത്. അത് ഇത്രയും ഗ്യാസിൻ്റെ അടുത്ത് തന്നെ സെറ്റ് ചെയ്ത് വെച്ച് അങ്ങനെ അവിടുത്തെ ഒരു ലുക്ക് ഇതായിരുന്നു. ഇനി ഇപ്പുറത്തെ സൈഡും കൂടെ നമുക്ക് വൃത്തിയാക്കണം. ഇവിടെ ഒരു ഗ്രാനൈറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്നിട്ടിട്ട് ഒന്ന് സെറ്റപ്പ് ആക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മളെ കയ്യിൽ ഒരു ഗ്രാനൈറ്റ് കഴുകിയത് ചെറിയൊരു പീസ് നമ്മൾ രണ്ടാമത് കഴുകിയെടുത്തത് അത് അതുപോലെ ഇരിപ്പുണ്ട്. നമ്മൾ ആദ്യം കഴുകിയത് തന്നെ ഇപ്പുറം ഇട്ടേക്കുന്നത്, ആദ്യം വെച്ചത് തന്നെയാണ് പിന്നെ ഇപ്പുറം തന്നെ അത് അങ്ങനെ തന്നെയാണ് പിന്നെ സെറ്റ് ചെയ്തത്. പിന്നെ ഇപ്പുറത്തെ ഭാഗത്ത് നമ്മൾ അടുത്ത കഴുകിയ ഗ്രാനൈറ്റും പിന്നെ എൻ്റെ അവിടെ ഇട്ടിരുന്ന ഒരു ചെറിയ പീസ് ഗ്രാനൈറ്റും ഉണ്ടായിരുന്നു, രണ്ട് ടൈലിൻ്റെ കഷ്ണവും ഉണ്ടായിരുന്നു. അങ്ങനെ അതെങ്ങനെ വെച്ചിട്ടും അങ്ങോട്ട് സിങ്കിൻ്റെ അടുത്ത് വരുമ്പോൾ വീതി ശരിയാവുന്നില്ല. ഈ വെള്ള ടൈലിന് വീതി കുറച്ച് കൂടുതൽ. അപ്പം നമ്മൾ എൻ്റെ കയ്യിൽ കട്ട് ചെയ്യാൻ നമ്മളെ ചുറ്റിക അല്ലാതെ ഒന്നുമില്ല. ചുറ്റിക വെച്ച് പൊട്ടിച്ചാൽ അത് മൊത്തത്തിൽ തറ തരിപ്പണമായി പോവും. അപ്പം പിന്നെ അങ്ങ എങ്ങനെയൊക്കെ വെച്ചിട്ടും ആ വെള്ള ഇത് അങ്ങോട്ട് സെറ്റാവുന്നില്ല. അതും കൂടെ വെക്കുമ്പോൾ അവിടെ അങ്ങ് കവറായിട്ടിരിക്കും. കാരണം നമുക്ക് ഈ സ്പൂണ് കാര്യങ്ങൾ അങ്ങനത്തുള്ള പാത്രങ്ങൾ വെക്കാനും പിന്നെ പാചകം ചെയ്തിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളെല്ലാം അവിടെ ഒതുക്കി വെച്ചാൽ അതങ്ങനെ അവിടെ ഇരുന്നോളും. ഇപ്പുറത്തോട്ടാക്കിയാൽ എല്ലാം കൂടെ കൂടിയിരിക്കും. അപ്പം നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഈ സൈഡിൽ ഇപ്പം ഈ ചെയ്യുന്ന സൈഡിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പുറം കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം നടത്തും, അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പിന്നീട് ഞാൻ വീണ്ടും ടൈല് ചരിച്ച് കുറച്ച് അങ്ങോട്ട് നീക്കിയിട്ട് ആ ചെറിയ കഷ്ണം ഗ്രാനൈറ്റ് എടുത്തിട്ട് ആ സൈഡിൽ വെച്ചപ്പം അത് അതിൻ്റെ വീതിക്ക് സിങ്കിനകത്ത് മാച്ചായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. വീതി കുറവോ വീതി കൂടുതലോ ഒന്നും ഉണ്ടായിരുന്നില്ല, കറക്റ്റ് സൈസായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ വെള്ള ടൈലും എടുത്ത് വെച്ച് ഈ വെള്ള ടൈല് വേണം നമുക്ക് ഫുഡൊക്കെ എടുത്ത് വെക്കാനായിട്ടുള്ളൊരു സ്ഥലമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നീട് അവിടെ ഇരുന്ന സാധനങ്ങളെല്ലാം എടുത്ത് ദാണ്ട് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മളെ സ്പൂണ് വലിയ കരണ്ടിയും കാര്യങ്ങളും എല്ലാം, സ്പൂണല്ല വലിയ കരണ്ടിയും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ഒരു ചോറ്റുപാത്രത്തിലിട്ടാണ് വെക്കുന്നത്. പിന്നെ ഗ്ലാസും കാര്യങ്ങളും എല്ലാം കൂടെ ഇങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡിൽ നമ്മൾ ചൂടുവെള്ളം തിളപ്പിച്ച് വെക്കുന്നത് ആ ഒരു പാത്രത്തിൽ, ആ ജഗ്ഗിലൊഴിച്ച് വെച്ചിട്ട് ബാക്കിയുള്ളത് നമ്മൾ ഈ പാത്രത്തിൽ ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് വെച്ചിരിക്കും. പിന്നെ ഈ വെള്ള ടൈലിൻ്റെ മേളിൽ ഞാൻ വിചാരിച്ച് നമ്മൾ ആഹാര സാധനങ്ങളെല്ലാം അപ്പോൾ രണ്ട് തട്ടായിട്ടിരിക്കുമല്ലോ, അതെല്ലാം അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഈ ഗ്രാനൈറ്റും എല്ലാം ഒന്ന് സെറ്റപ്പ് ചെയ്ത് വെച്ചതിന് ശേഷമുള്ള നമ്മളെ അടുക്കളയിലെ ഒരു ലുക്ക് ഇങ്ങനായിരുന്നു. എനിക്ക് കണ്ടപ്പം ഇഷ്ടമായി, ഒന്ന് വൃത്തിയായ കണക്ക് തോന്നി. സാധനങ്ങളുടെ സ്ഥാനങ്ങളോ ഒന്നും മാറ്റിയിട്ടില്ല, വൃത്തിയായി. അപ്പോൾ ചെറിയൊരു കുറവ് പോലെ തോന്നി. അപ്പം ഞാൻ വിചാരിച്ച് ഒരു രണ്ട് മണി പ്ലാന്റും കൂടെ അങ്ങ് വെച്ചേക്കാമെന്ന് കരുതി. അപ്പോൾ മണി പ്ലാന്റ് വെക്കണമെന്നുണ്ടായിരുന്നു, ഇതിങ്ങനെ കിടന്നുകൊണ്ടാണ് ഞാൻ വെക്കാഞ്ഞത്. അപ്പോൾ പിന്നെ ദാണ്ടെ പോയി മണ്ണൊക്കെ എടുക്കുന്നുണ്ട്. ഇത് തുരപ്പം തുരക്കുന്നതാ, ഇനി ചേരയോ പാമ്പോ വല്ലതും ഉണ്ടോയെന്ന് അറിഞ്ഞു നമ്മൾ കണ്ടിട്ടില്ല. ചേരയുണ്ട് ഇവിടെ, പാമ്പ് അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം തുരപ്പനിങ്ങനെ തുരക്കുകയും ചെയ്യും. അപ്പോൾ അതാണ്ട് വെയിലാണെങ്കിലും മഴയാണെങ്കിലും എൻ്റെ കൂടെ പണി ചെയ്യാൻ മോളുണ്ട്. അവൾ ഇങ്ങനെ അവളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം കഷ്ടം ചെയ്ത് തരും. പോയി അകത്തിരിക്കാൻ പറഞ്ഞാൽ അവൾ കേൾക്കത്തില്ല, നമ്മളെ പുറകെ തന്നെ നിൽക്കത്തുള്ളൂ. അങ്ങനെ ദാണ്ടെ മണ്ണൊക്കെ കൊണ്ടുവന്ന് കുറച്ച് ചകിരിച്ചോറും കൂടെ എടുത്തിട്ട് ഞാൻ ഡൈനിങ് ടേബിളിൽ കുറച്ച് മണി പ്ലാന്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു നട്ട്, അതൊരുവിധം പിടിച്ചിട്ടുണ്ട്. അപ്പം വേറെ മുറ്റത്തുണ്ട്, പക്ഷെ അത് പിച്ചാൻ തോന്നിയില്ല. അപ്പം ഞാൻ ഇതിൽ നിന്ന് തന്നെ എടുത്ത് നമ്മളെ പുതിയ ചട്ടിയിലോട്ട് വെക്കുകയും ചെയ്തു. ഇനി അതിലോട്ട് വേറെ ഇത് പിഴുത് വെക്കാമെന്ന് കരുതി, വെളിയിൽ നിൽക്കുന്ന കുറച്ചുകൂടെ പിടിച്ചിട്ട് പിഴുത് വെക്കാമെന്ന് കരുതി. അങ്ങനെ കൊണ്ടുവന്നിട്ട് അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചതിന് ശേഷം അതാത് സ്ഥാനങ്ങളിൽ വെച്ച് ആദ്യം നമ്മുടെ വെള്ളവും കുടവും ഇരിക്കുന്നിടത്ത് ഒരു കുടവും വെള്ളവും ഇങ്ങനെ വലതുവശത്ത് ഉപ്പിൻ്റെ അടുത്ത് ഇങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ അവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്ത്, പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഒരു ചട്ടി മണി പ്ലാന്റ് വെച്ച് കൊടുത്ത്. പിന്നെ നമ്മൾ കുടത്തിലും കൂടെ ഒരു മണി പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ദാണ്ട് ഈ കോർണർ ഭാഗത്തിങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ ഉപ്പും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതിൻ്റെ ആ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് അത് നല്ല രസമുണ്ടായിരുന്നു. ചട്ടിക്കകത്ത് തന്നെ ഇരിക്കുന്നതുകൊണ്ട് ഒരു തിരികെയൊക്കെ വെച്ചിട്ടാട്ടോ വെച്ച് കൊടുത്തത്. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പച്ചപ്പുമായി. ഇനി ഇത് ഇവിടെ കിളിച്ച് വരണം. കിളിച്ച് വരുന്ന ഇത് ബുഷായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒന്നും കൂടെ ഭംഗിയാവുന്നത്. അത് കുറച്ച് സമയം എടുക്കുമ്പോഴത്തേക്ക് എന്തായാലും അത് കിളിച്ച് വരും. നമ്മൾ ചുറ്റി ചുറ്റി കൊടുക്കുമ്പം ബുഷിയായിട്ടിരിക്കുമ്പോൾ നല്ല രസമായിരിക്കും ആ പച്ചപ്പൊക്കെ കാണുമ്പോൾ. പിന്നെ ജനലിൻ്റെ അടുത്തൂടെ വെട്ടമൊക്കെ രാവിലെ കിട്ടുകയും എടുക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് അത് നന്നായിട്ട് വളരുക തന്നെ ചെയ്യും. നേരത്തെ കാണിച്ചത് നമ്മൾ പുറത്ത് നിന്ന് ജനലിൽ കൂടെ നോക്കുമ്പോൾ നമ്മൾ അടുക്കളയുടെ ഒരു വ്യൂ ആണ്. സത്യം പറഞ്ഞാൽ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. കാരണം നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇത്രയൊരു മാറ്റം അടുക്കളയ്ക്ക് വരുത്തിയത്. സാധനങ്ങളുടെ സ്ഥാനം മാറ്റി എടുക്കുകയോ ഒന്നും ചെയ്തില്ല. നമ്മൾ ആ തറ കാണാതെ നമ്മളെ കൊണ്ട് കയ്യിലുള്ള ആ ഗ്രാനൈറ്റും കാര്യങ്ങളും കൊണ്ട് നമ്മളൊരു ചെറിയൊരു എന്താ ഒന്ന് വൃത്തിയാക്കിയെടുത്ത്. അപ്പോൾ അത് കണ്ടപ്പം ഏറ്റവും അവസാനത്തെ ആ ലുക്ക് ചെടിയൊക്കെ വെച്ച് കണ്ടപ്പം നല്ല ഭംഗി തോന്നി. അപ്പം എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണുന്നതിനോടൊപ്പം എൻ്റെ ചാനൽ ഒന്ന് subscribe ചെയ്ത് കാണണേ. ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.